ആണ്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ, തിരുവുത്സവം എന്നിവയോട് അനുബന്ധിച്ച് ധ്വജപ്രതിഷ്ഠ സമിതി പുറത്തിറക്കുന്ന ആണ്ടൂരപ്പൻ എന്ന സോപാന സംഗീത ആൽബം ശ്രദ്ധേയമാകുന്നു. പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ഏലൂർ ബിജുവാണ് സോപാന സംഗീത ഗാനം ആലപിച്ചിരിക്കുന്നത്.
ധ്വജപ്രതിഷ്ഠാ സമിതി സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനുമായ സി.കെ. രാജേഷ് കുമാറിന്റേതാണ് ആൽബത്തിന്റെ വരികളും സംവിധാനവും. ശരണം ആണ്ടൂർ ശ്രീ മഹാദേവ എന്നു തുടങ്ങുന്ന ഗാനം ഏലൂർ ബിജു ആനന്ദ സംഗീതം എന്ന യൂട്യൂബ് ചാനലിലൂടെ കാണാനാകും. കഴിഞ്ഞ ദിവസം ക്ഷേത്ര അന്നദാന മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ സോപാന ഗായകൻ ബിലഹരി എസ് മാരാർ ആണ് ആൽബം റിലീസ് ചെയ്തത്. ചടങ്ങിൽ ധ്വജപ്രതിഷ്ഠാ സമിതി പ്രസിഡന്റ് ശ്രീകാന്ത് അധ്യക്ഷത വഹിച്ചു. Secretary C K. Rajesh Kumar, general convener Sanalkumar T N., Devaswom president Lal K Thottathil ഇല്ലം, സെക്രട്ടറി വാസുദേവ ശർമ്മ കൊട്ടാരത്തിൽ, ദേവസ്വം ധ്വജപ്രതിഷ്ഠാ സമിതി, വനിതാവേദി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വീഡിയോ സോങ്ങിന്റെ ഛായാഗ്രഹണം ദൃശ്യ ഫോട്ടോഗ്രഫി ആണ്ടൂരും എഡിറ്റിംഗ് അഭിനവ് എസ് ശങ്കറും നിർവഹിക്കുന്നു. നൃത്താവിഷ്കാരമൊരുക്കിയത് ഡോക്ടർ ലക്ഷ്മി ലാൽ, കുമാരി കൃഷ്ണ രാജീവ് എന്നിവരാണ്.
ശിരസിൽ ഗംഗയും ഇന്ദുകലയും പുലിത്തോൽ വൽക്കലം ഭാലലോചനം. ശിരസിൽ ഗംഗയും ഇന്ദുകലയും പുലിത്തോൽ വൽക്കലം ഭാലലോചനം ഭസ്മഭൂ
i4U news, Ettumanoor.